എന്റെ പൊന്നു മക്കളെ, എന്റെ മൈക്ക് അവിടെ മിസ്സായി. ആ ഒരു സാഹചര്യത്തിൽ ഈ ഒരു സെറ്റപ്പിൽ നിന്ന് വീഡിയോ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ബുദ്ധിമുട്ടുകൾ നിങ്ങൾ ക്ഷമിക്കണം. നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടിയിട്ട് വിങ് ബാക്കായിട്ട് അരങ്ങേറി അത്യാവശ്യം വളരെ മികച്ച പ്രകടനം തന്നെ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഇതുവരെ കാഴ്ചവെക്കുകയും തുടക്കത്തിൽ നല്ല ഷൈനിങ് പെർഫോമൻസ് കാഴ്ചവെക്കുകയും ഇടയ്ക്കൊന്ന് നിറം മങ്ങിപ്പോവുകയും ചെയ്ത കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ വിങ് ബാക്ക് ആയിട്ടുള്ള സന്ദീപ് സിംഗിന്റെ സഹോദരനായിട്ടുള്ള ദിനേശ് സിംഗ് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന്റെ താരമാണ്. ദിനേശ് സിംഗ് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡുമായിട്ടുള്ള കോൺട്രാക്ട് അവസാനിപ്പിക്കാൻ പോവുകയാണ്. ദിനേശ് സിംഗിനുള്ള റീപ്ലേസ്മെന്റിനെ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് അന്വേഷിച്ച് തുടങ്ങി. ഈ ഒരു സാഹചര്യത്തിൽ അദ്ദേഹം വേറെ ഏതെങ്കിലും ക്ലബിലേക്ക് ചേക്കേറും, ഒരുപക്ഷെ സന്ദീപ് ഉണ്ടായിട്ട് ബ്ലാസ്റ്റേഴ്സിലേക്ക് വന്നേക്കും എന്ന തരത്തിലൊക്കെയുള്ള ചില റൂമറുകൾ ഉണ്ടായിരുന്നു. പക്ഷെ അത്തരത്തിലുള്ള റൂമറുകളെല്ലാം അസ്ഥാനത്താണ് എന്നാണ് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. സന്ദീപിന്റെ സഹോദരനായിട്ടുള്ള ദിനേശ് സിംഗ് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡുമായിട്ടുള്ള കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്ത് വരാൻ പോകുന്ന 3 വർഷം കൂടി അദ്ദേഹം നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന്റെ താരമാകും എന്നാണ് ലേറ്റസ്റ്റ് ആയിട്ട് കിട്ടുന്ന അപ്ഡേറ്റുകളിൽ നിന്നും മനസ്സിലാവുന്നത്. അപ്പം ദിനേശ് സിംഗ് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡുമായിട്ടുള്ള കരാർ പുതുക്കിയിട്ടുണ്ട്. നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് ഈ ഒരു സീസണിൽ നല്ല പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയും മനോഹരമായിട്ടുള്ള പെർഫോമൻസുകൾ കാഴ്ചവെക്കാൻ വേണ്ടി തന്നെയാണ് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് തയ്യാറെടുക്കുന്നത്. അതിനുവേണ്ടി വളരെ ശക്തമായിട്ടുള്ള നീക്കം അവർ ട്രാൻസ്ഫർ പോളിസിയിലൂടെ നടത്തുന്നുണ്ട്.